അങ്ങനെ സിജോ ബിഗ് ബോസ് ഹൗസിൻ്റെ പടി കയറിയിരിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ അവിടെ രാജാവായി വാണിരുന്ന പലരുടെയും കിളി പറത്തുന്ന രീതിയിലുള്ള ഒരു സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു. അതിൽ സിജോ പറയുന്നുണ്ട്, ഞാൻ പോയതൊരു തീപ്പൊരിയായിട്ടാണെങ്കിൽ തിരിച്ചു വന്നിരിക്കുന്നത് ഒരു കാട്ടുതീയായിട്ടാണ് എന്ന്, അത് ഞാനിവിടെ ആളി കത്തിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതുകൂടാതെ സിജോ ലാലേട്ടനെ പറ്റിയിട്ടൊരു കാര്യം പറയുന്നുണ്ട്. പരിക്ക് പറ്റി സർജറിക്ക് ശേഷം കുടുംബാംഗങ്ങളെ കാണാനായിട്ട് സിജോ ലാലേട്ടനൊപ്പം വന്നിരുന്നു. ആ സമയത്ത് ലാലേട്ടൻ സിജോയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് സോറി പറഞ്ഞു. അതിൽ നിന്ന് തനിക്ക് കിട്ടിയിട്ടുള്ള എനർജി ജീവിതാന്ത്യം വരെ എൻ്റെ കൂടെ ഉണ്ടാകും എന്നാണ് സിജോ പറഞ്ഞത്. ലാലേട്ടൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സോറി എന്ന് പറയുന്നത് ഒരു ചെറിയ വാക്കല്ല, അത് അനാവശ്യ സന്ദർഭങ്ങളിൽ ഉപയോഗിച്ച് അതിൻ്റെ വില കളയരുത് എന്നത്. ആ വലിയ വാക്കാണ് ഇന്ന് ലാലേട്ടൻ സിജോനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് എന്തായാലും ഒരു പവർ ഉണ്ടായിരിക്കും. എന്തായാലും സിജോയ്ക്ക് സംഭവിച്ചത് അത്യധികം ദൗർഭാഗ്യകരമായൊരു സംഭവമാണ്. വളരെയേറെ സ്വപ്നങ്ങളുമായി ഒരു ഷോയിലേക്ക് പോവുക, അവിടെ വെച്ച് ഒരാളുടെ ഫിസിക്കൽ അസോൾട്ടിന് വിധേയനായി സർജറിക്ക് പോകേണ്ടി വരിക എന്നതൊക്കെ. ഇതിൽ ബിഗ് ബോസ് ഹൗസിൻ്റെ ഭാഗത്തു നിന്നും ചെറിയ രീതിയിലുള്ള തെറ്റ് പറ്റിയിട്ടുണ്ട്. അതൊരു അടിയിലേക്ക് എത്തും മുന്നേ അവർ അതിനെ കൺട്രോൾ ചെയ്യാമായിരുന്നു. അപ്പോൾ ലാലേട്ടൻ അവിടെ സോറി ചോദിച്ചത് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും. എന്തൊക്കെയായാലും കുടുംബാംഗങ്ങളെല്ലാവരും അത്യധികം സ്നേഹത്തോടെയാണ് സിജോനെ സ്വീകരിച്ചിട്ടുള്ളത്.